ഇവിടുത്തെ ഒരു റോഡ് പണി കാണാം. ഇത് കണ്ടില്ലേ, ഇവിടെ റോഡിൽ ഭയങ്കര പണിയാണ്. കാരണം ഇവിടുത്തെ റെയിൽവേ Station പണിയുന്നത് കൊണ്ട് തന്നെ അതിന് സ് അടുത്തായിട്ടുള്ള റോഡുകളൊക്കെ വൃത്തിയാക്കി കിട്ടുക. പക്ഷേ ഈ റെയിൽവേ Station പണിയുന്നതിൽ ദേ ഞങ്ങൾക്കാണ് പണി കിട്ടിയത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ ഈ സൈഡിലെ ട്രെയിൻ വന്നുകൊണ്ടിരുന്നിട്ട് ഇവർ ഈ ഈ പ്രാവശ്യം ഈ സൈഡിലെ പാളത്തിൽ ഭയങ്കര പണിയായതുകൊണ്ട് ഈ മുട്ടം പാലം കയറി ഇറങ്ങി അപ്പുറം ചെന്നിട്ട് വേണം നമുക്ക് ട്രെയിനൊക്കെ പിടിച്ചു പോകാനായിട്ട്. എത്രയും പെട്ടെന്ന് ഈ പണിയൊന്ന് തീരണേന്ന് എല്ലാ ഈ ഈ സൈഡിലുള്ള എല്ലാ മനുഷ്യരും പ്രാർത്ഥിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇത്രയും വലിയൊരു പാലം കയറി ഇറങ്ങണമല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ ദേ ഇതാണെന്നുണ്ടെങ്കിൽ ഈ അണ്ടർഗ്രൗണ്ടിലേക്കുള്ള വലിയ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെയാണെങ്കിൽ പകൽ മാത്രമല്ല രാത്രിയിലും നല്ല പണിയാണ്. രാത്രിയിൽ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് ഇവിടെ ആൾക്കാരിരുന്ന് നല്ല പണി പണിയുന്ന കാണും. എനിക്ക് തോന്നുന്നത് ഇവർക്ക് രണ്ട് മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെറ്റ് വെതറൊക്കെ മാറിയിട്ട് നല്ല മഞ്ഞുകാലം വരുവാണ്. ഈ മഞ്ഞുകാലത്ത് ഇവിടുത്തെ പുറത്തെ പണികളൊന്നും നടക്കില്ല, എല്ലാം ഇനി ഉള്ളിലെ പണികൾ മാത്രമേ നടക്കത്തുള്ളൂ. അതുകൊണ്ടായിരിക്കും ഇവർ രാവിലെ രാത്രിയിലും ഒക്കെ ആയിട്ട് കാര്യമായിട്ട് തന്നെ പണിയുന്നത്. കാരണം ചില സമയങ്ങളിലൊക്കെ നമ്മളൊരു ഒമ്പതര പത്ത് മണിയായി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഇവിടെ നല്ല അത്യുഗ്രം പണി നടക്കുന്ന കാണാം. ഇത്രയും കയറി ഇറങ്ങിയിട്ട് പിന്നെ അണ്ടർഗ്രൗണ്ടിൽ കൂടെ കയറിയിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. നല്ലൊരു പണി തന്നെയാണ് ഈ കയറ്റം ഇറക്കം കേട്ടോ.